ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് ഇന്നത്തെ ഒരു വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ വീട്ടിൽ നിന്ന് നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്ന എല്ലാവരുടെയും ഒരു അഭിപ്രായങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് കമന്റ്സ് കണ്ടിട്ട് വീഡിയോ വീട് കണ്ട് മടുത്തു, ഒന്ന് നിർത്തിപ്പോ, എന്ത് ഒരു വീട് വെച്ചാൽ ആകെ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് കണ്ടു ഗൈസ്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വീടിനെ കുറിച്ച് എനിക്ക് ഇനി ഒരുപാട് പറയാനുണ്ട്, നമ്മളെ കുറിച്ച് പറയാനുണ്ട്. നമ്മൾ നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് വർണ്ണിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ അതുള്ളവർക്ക് അതുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളിത് കണ്ട് മടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് എനിക്ക് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് അടിക്കുക. അല്ലാതെ എനിക്കൊന്നും വെച്ചാൽ ഞാൻ ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ട്, നമുക്കിത് പറയാൻ ഇഷ്ടപ്പെടുന്നതുമുണ്ട്. അല്ലാതെ വെറും എത്രയോ ആളുകൾ ഇങ്ങനെ എന്തോ എന്തൊക്കെ വീട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇവിടെ നടക്കണ പലതും വിറ്റുകളാണ് ഗൈസ്. അതായത് പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് വന്ന ഓരോരുത്തരുടെ മാറ്റങ്ങൾ ഭയങ്കര രസമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് വെച്ചതാണ് പ്രശ്നം. അപ്പോൾ വീട് വെച്ചത് പ്രശ്നം എന്ന് വെച്ചാൽ വീടിന് വലിയ കണ്ടന്റ്, പുതിയ വീട്ടിലാകുമ്പോൾ പുതിയ വീടിൻ്റെ കണ്ടന്റിൽ ഇടാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്ന ജോലി കാര്യങ്ങളൊക്കെ യൂട്യൂബ് ആണെങ്കിൽ പുതിയ വീട്ടിലാണെങ്കിൽ പുതിയ വീട്ടിൻ്റെ കണ്ടന്റുകൾ ഇടും. ഇനി പഴയ വീട്ടിൽ പോകുമ്പോൾ പഴയ വീട്ടിലത്തെ സാധനങ്ങൾ ഇടും. അപ്പോൾ അതിങ്ങനെ എന്തെങ്കിലും പറയാൻ വേണ്ടേ, നമ്മളെ തളർത്താനും ബാക്കിയുള്ള ആളുകളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ക്രൂശിക്കാനും വേണ്ടി ചെയ്യുന്നതാവാം എന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടൊന്നും നമ്മൾ തളരൂല. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും നമ്മൾ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അൽഹംദുലില്ലാ എന്നല്ലാതെ വേറെ ഒന്നും ഇവിടെ പറയാനില്ല ഗൈസ്. ലൈഫിൽ നടന്ന ഒരു മിറാക്കളാണ്. കുറച്ച് ദിവസം ഉറക്കത്തിൽ നീച്ചോന്ന് പോലും അറിയാൻ പറ്റുക, സ്വപ്നം കാണുന്ന പോലെ ചിന്തിച്ചു പോകുന്ന പല നിമിഷങ്ങളും നമ്മുടെ ലൈഫിൽ ഇപ്പോൾ കടന്നു പോയി കൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്തായാലും കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കും. ഓക്കെ, അമ്മ ഇവിടെ ഇങ്ങനെ പിന്നാമ്പുറത്ത് ബക്കറ്റിൽ വെള്ളമാക്കുന്നുണ്ട്. അപ്പൊ ഉമ്മാനോട് നമുക്ക് ചോദിച്ചേക്കാം, പുതിയ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ഉണ്ടായ മാറ്റം എന്തൊക്കെയാണ്?
ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഏ ഉമ്മാടെ സ്ഥലം മക്കളെ, പുതിയ വീട്ടിൽ വന്നിട്ട് ഈ തൊടി ഈ പറമ്പുവാ. ഏ അതെന്തേ അത്രയും സ്ഥലം അപ്പുറത്തുണ്ടായിട്ട് ഇതിനെ കടന്ന് ചുറ്റി പറ്റുന്നേ?
ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് ആക്കണം.
എന്തേ ഈ വിറകൊക്കെ ഇവിടെ ഒതുക്കാണ്ട് എന്നാണ്.
ഈ പണിയെടുക്കണോർക്കുണ്ടല്ലോ, പണിയെടുക്കാതെ ഇരുന്നാ ശരിയായില്ല.
ആ ഏ അതുകൊണ്ട്
ഞാൻ ഇപ്പൊ അവിടെ പോയിട്ട് എന്തൊക്കെ പണിയെടുത്ത് വന്നു.
എന്തൊക്കെ എടുത്ത്?
സുബൈ നിസ്കാരം കഴിഞ്ഞ് പോയി, അവിടെ പോയി എല്ലാ കമ്പിളികളും തിരുമ്പി ഒക്കെ തോരിയിട്ട് പോന്നു.
ആ ആ ആരാ ഇപ്പൊ നിങ്ങള് രണ്ടു പേര്
എന്ത് വരെ ആരാ ഞാൻ ആള്
ഇവിടെ? ഞാൻ ആരാ ഏട്ടാ? ഓക്കെ ഗൈസ്, അപ്പൊ അവിടെ രാവിലെ നേരത്തെ നീച്ചു പോയി അവിടുത്തെ പണികളൊക്കെ ഒരുക്കി വന്നിരിക്കാണ് അല്ലേ?
ഞാനാട്ടാ. ഇനി വൈകുന്നേരം പോവിന്റെ കോയിനെ വിട്ടിട്ട് വന്നിക്കണ്.
എന്റെ കോഴി, ഞാൻ പറഞ്ഞു കോഴിനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചോളി എന്നപ്പോ അത് വേണ്ടത്ര, ഇത് നാശാവുള്ളൂന്ന്.
കോയും പൂച്ചയൊക്കെ അവിടെ തന്നെ, തലച്ച് പോകാൻ പറ്റുള്ളൂ.
ഏ ഏ
ആ പേര് പറഞ്ഞിട്ടാണ് പോകാൻ പറ്റുള്ളൂന്ന്.
ഏ ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അതിനൊക്കെ അവിടെ നിർത്തിയിട്ടാ പോകു നിക്കണത്. അപ്പൊ ആവിച്ചക്കും പുതിയ വീട്ടിലേക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ എന്നുള്ള ചോദ്യമാണ്. അതിനിപ്പോ ഉമ്മ അയക്കണ്ടേ?
ഞാൻ ആയിട്ടില്ല.
ഓക്കെ, അപ്പൊ ഗായ്സ് നിങ്ങളെ ഒപ്പീനിയൻ എന്താണ്?
അത് പറഞ്ഞ
അത് പറഞ്ഞ പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ജീവിത മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്താ രസം ആജറാ, ഇജ്ജ് നല്ല ആളായിട്ട്, അല്ല നല്ല ആളായിരുന്നില്ല, ഇജ്ജ് അനുഭവിച്ചതിനൊക്കെ കണക്ക് അള്ള തന്നു പറഞ്ഞു.
എന്ത്?
ഇന്നലെ ഒരാൾ വന്നിട്ട്.
ഏ അതൊക്കെ ഒരു കിട്ടല.
അതൊരു കിട്ടലാണ്.
കാരണം കാരണം നമ്മളെ ലൈഫ് തന്നെ ആ
അറിയാത്തോൽക്ക് അറിയാം, അല്ലാത്തോൽക്ക് ചൊറി. അതാണ് ഇത് സംഭവം.
അതാണ് അതാണ്.
ഇന്റെ എന്താ പറയാ, ഇന്റെ അനുഭവം അറിയാത്തോൽക്ക് ഒന്നും അറിയില്ല.
ആ ആ ആ
എന്റെ പാലക്കാട് എന്റെ അജശ്ശേരി കൊടുങ്ങല്ലൂരൊക്കെ എന്റെ അനുഭവം അറിയാം,
ആ അല്ലാത്തവർക്ക് അറിയില്ല, അല്ലാത്തവർക്ക് ചെറിയ അങ്ങനെയല്ല.
അല്ലാത്തവർക്ക് ചൊറി.
അപ്പൊ അത് നമ്മള് ചിരിച്ചാ പ്രശ്ന.
ആ
നമുക്കൊന്ന് മനസ്സ് വന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പുതിയ വീട്ടിൽ വന്നപ്പോ ഓല് ചിറി തുടങ്ങി അഹങ്കാരം കൂടി പറയും.
ചിരിച്ചത് മനസ്സിൽ ഉണ്ട്, പുറമെ ചിരിച്ച എന്താ ചെയ്യാ?
നമ്മൾ എന്തായാലും മക്കളെ, നമ്മളിപ്പോഴും എന്താ നമുക്കങ്ങനെ വലിയൊരു വീട് വന്നു വലിയൊരു ഇതൊന്നും വന്നുള്ള ചിന്തയൊന്നും നമുക്ക് വന്നിട്ടില്ല. കണ്ടോ,
ഇല്ലട്ടോ, ഞാൻ അന്നൊന്നും ഒരുപോലെ തന്നെയാണ്. ഞാൻ ആചാര
ഈ ഈ വീട്ടില് ഈ കണ്ട റൂമൊക്കെ ഉണ്ടായിട്ട് എവിടെ കിടക്കണ അറിയോ?
ഇന്ന് ഓട്ടോറിക്ഷ അല്ലല്ല, ഇന്ന് ഞാൻ പോകാണ്.
ഏ ആ
അതിലൊരാളിന്റെ പിന്നാലെ കൊണ്ട് കീ കീന്ന് അടിച്ചു വെച്ച് പേടിയാണ് അതിലേറ്റ കയറ്റി കൊണ്ടുപോകുന്നത്. അതില് പറയണേ ചൊട്ടയിലെ ചോട എന്താ ചൊട്ടയിലെ ശീലം ചൊടല വില വരെയെന്നോ എന്തോ പറഞ്ഞ അയാള്.
ആര് എന്തേ? ഏ
അപ്പൊ എന്തേ ചോദിച്ചവന്, ആ ചക്കനോട് ആ വണ്ടിമ്മ കൊടുന്നാക്കി തന്നൂടേന്ന്. ഞാൻ പറഞ്ഞു നടക്കണ ഒരു സുഖല്ലേ, ചൊട്ടയിലെ ചൂടൻ ചുടല വരെ എന്തോ പറഞ്ഞു.
ചൊട്ടയിലെ ശീലം.
ആ അത് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ എന്റെ ചൊ അത് മാറൂല ഒരിക്കലും, ഞാൻ മരിച്ചോളം പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഉമ്മാന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഉമ്മ ഈ വീടായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പൊ രണ്ടു ദിവസമായിട്ടുള്ളൂ ഉമ്മ ഉറങ്ങിയിട്ട്, മറ്റു ദിവസം ഒന്നും ഉമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞേ.
ഞാൻ മെത്തേലും കട്ടിലുമേന്നല്ല മക്കളെ കിടക്കണ. ഞാൻ അന്നല്ല.
ആ വീട്ടില് നാല് റൂമും മാട്രസും എല്ലാം കൊടുന്നിട്ടിട്ട് ലിവിങ്ങിലുണ്ട് ചുരുണ്ട് മണങ്ങി കിടക്കണ്.
അതെ
അതാണ് ഇവിടെ എത്രേ സ്ഥലം ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഞാൻ ഇവർക്കൊക്കെ സ്ഥലം ഇല്ലാച്ചിട്ടാണ് സ്ഥലം ഉണ്ടാക്കി. ഇപ്പൊ ആ റൂമൊക്കെ വെറുതെ എടുക്കുക.
സ്ഥലം പറഞ്ഞ എവിടെ സ്ഥലം? ഇച്ച് തോന്നില്ല അതില് രണ്ട് സ്ഥല സ്ഥലം ഉണ്ട്.
എവിടെ മോളില് രണ്ട് റൂമില്ലേ? മോള് രണ്ട് മോള് കേറലുണ്ടോ?
മോൾ മോള് കേറി, ഞാൻ പോവില്ല.
ആര്? എന്തേ എന്നാ ലിഫ്റ്റ് വെച്ചെന്നാലോ?
ഏയ് ഇച്ച് ശ്വാസം മുട്ടുള്ളൂ. അല്ല താഴത്ത് കിടക്കണ ഇച്ചെങ്ങനെയാ വാതിലടക്കരുത്, ആൾക്കാരിങ്ങനെ
ആ എന്നാ എന്നാ സിറ്റ് ഔട്ടാണ്, എപ്പോഴും തുറന്നു നടക്കൂലേ?
ആൾക്കാരിങ്ങനെ കിടക്കണം, കാണണം, അങ്ങനെയൊക്കെ ഞമ്മക്ക് പഠിച്ചിട്ട്.
ആ
അല്ലാതെ അടച്ചു പൂട്ടി ഇത് ഇച്ച് പഠിച്ചിട്ടില്ല.
ആ ആ ശരിയാ.
ശരിയാണ്,
അപ്പൊ ബാത്റൂമിനൊന്നും വാതിലിടൂലേ? അതങ്ങനെ ആൾക്കാരെ കാണണോ? അല്ല ചോദിക്ക.
ഇടില്ല. അഥവാ ഞാനതിൽ തലറ്റ് വീണാലോചിച്ചിട്ട് ഞാൻ എന്താട്ടുക, കക്കൂസ് കടന്ന ഈ വാതിലുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ശരിയാണ്, ഞാൻ ബാത്റൂമിൽ വല്ലർക്കില്ല.
എന്നാ ശരി, എന്നാലും ഞാൻ വേറെയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു നോക്കട്ടെ. അതായത് പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ ഗൈസ്. അപ്പം നിങ്ങൾക്ക് പുതിയ വീട് കണ്ട് മടുത്തു എന്നൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. ഒരുപാട് ഇപ്പൊ കാര്യങ്ങൾ എനിക്ക് ഇനിയും പറയാണ്ട്, എന്തൊക്കെയോ പറയാണ്ട്. ഇപ്പൊ നിങ്ങൾ അപ്പോഴേക്കും ഞാൻ മടുത്തു എന്നിട്ട് പറഞ്ഞപ്പോ എന്താ ചെയ്യാ? ഇനി നമുക്ക് ചക്കരയോട് ചോദിച്ചേക്കാം. ചക്കരെ, പഴയ വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് വന്നപ്പോ വന്ന മാറ്റം ഫുൾ ടൈം ഊഞ്ഞാലാടൽ മാത്രമാണ് ഗൈസ്. താനൊരു ഏ ഏ ഞാൻ എപ്പോ വീഡിയോ ഓൺ ആക്കിയാലും ഇജ്ജ് ഊഞ്ഞാൽ ഇതുമ്മ അല്ലെങ്കിൽ കൈമയോ.
അല്ല, ഞാൻ കുട്ടീന്റെ മാത്രമേ ആടുള്ളൂ. ഞാൻ ഇവിടെ ഇരിക്കും, പക്ഷെ ആടൂല.
ആ, അന്റെ അന്റെ മാറ്റം എന്തൊക്കെയാണ്?
ആടും. ഞാൻ മാറ്റം പ്രത്യേകിച്ച് ഒന്നുമില്ല. എവിടെ പോയാലും പണിയെടുക്കണ്ട തീറ്റ.
ഏഹ്, പണിയെടുക്കേണ്ട തീറ്റ തന്നെയാണ് അല്ലേ? മറ്റേത് എന്താ
പിന്നെ പറഞ്ഞാ എന്താ, ഞങ്ങളൊക്കെ പുറത്ത് പോയല്ലേ, അപ്പൊ ഇന്നലെ നിങ്ങളൊക്കെ പോയില്ലേ, കാക്കു ഉമ്മയും തറവാട്ടക്ക് ഇത് കൊടുക്കാൻ പോയി. അപ്പൊ ഞാനീ പെരേല് ഒറ്റക്ക്, ഞാൻ എന്നിട്ട് ഇങ്ങനെ ഈ മാളിക പെരേല് ഇന്ന ഒറ്റക്ക് ഒരു എന്തോ ഫീലിംഗ് ആണ്.
എന്ത് feeling? Are you sad?
ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഞാനൊക്കെ ഉണ്ട്.
Sad? ഏ
രാവിലെ നീച്ച് വരുമ്പോ നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റില്ല ഇവിടെ.
ആ, അങ്ങനെ എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോ. ആ കാഴ്ച കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാ ഈ രാവിലെ നീച്ചിട്ട് രാവിലെ നീക്ക, അവിടുത്തെ കാഴ്ച കാണാൻ അങ്ങോട്ട് പോരമ്മ കണ്ട പോണുമ്മാനപ്പൊ സുബൈക്ക് നീച്ച് മണ്ടിക്കോ.
ആ നേരത്തെ നേരത്തെ പോയിട്ട്
അതെ,
ഓൾക്ക് ആ കാഴ്ച മിസ്സിങ് അത്രേ.
പൊയ്ക്കോ, വാ, എന്റെ കൂടെ വന്നോ.
ഞാൻ രണ്ടു ദിവസം ഉമ്മാടെ കൂടെ പോയി.
ഏ
അന്റെ കുട്ടിയൊക്കെ വരുമല്ലേ?
ആ, അവിടെ വേറെ രണ്ടാള് നിക്കുന്നുണ്ട്. നമുക്ക് നിജാസിനോട് ചോദിച്ചോക്കെ പുതിയ വീട്ടിലെ മാറ്റം എന്തൊക്കെയാണെന്ന്. അന്റെ പുതിയ വീട്ടിലെ മാറ്റം എന്തൊക്കെയാണ്?
പുതിയ വീട്ടിലെ മാറ്റോ?
ആ
ചെടി നനക്കാ.
പുതിയ വീട്ടിലെ മാറ്റം എന്ന് പറയുമ്പോ എന്താ മറ്റേ വീടിനേക്കാളും കുറച്ചുകൂടെ വലിയ വീട്.
ആ
പക്ഷെ കാണാനും കാഴ്ചകളൊക്കെ അടിപൊളി പഴയ വീട് തന്നെ.
പഴയ വീട് തന്നെ അല്ലേ?
അതാണ് ഇന്നലെ ഉമ്മാനോട് പറഞ്ഞതേ, രാവിലെ നീച്ചിട്ട് ഞാനുണ്ടല്ലോ, രാവിലെ നീച്ചിട്ട് ഇങ്ങനെ ആ സിറ്റൗട്ടിൽ കുറച്ചു നേരം വന്ന് നിൽക്കും.
ഏ ഏ ഏ
അപ്പൊ കാറ്റും കൊണ്ട് മഞ്ഞൊക്കെ കൊണ്ട് കുറച്ചു നേരം നിൽക്കും. ഇവിടെ ഇറങ്ങിയ പിന്നെ എങ്ങോട്ട് നോക്കിയാലും നാലുപുറം പോരെ തന്നെ.
പരമാണ് അതൊക്കെ.
ആ,
നമ്മൾ ആ ഒരു പച്ചപ്പ് ഉണ്ടാക്കാനാണ് മുമ്പിൽ കലാത്തി ഇവിടെ പുല്ലൊക്കെ വെച്ച്.
പുല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്ത് സെറ്റ് ചെയ്താലും ആ ഓളം കിട്ടൂല.
നമുക്ക് ആ പഴയ ഓളം കിട്ടൂല അല്ലേ?
ഇതിനൊക്കെ ഓളായി വരണം.
അല്ല, ആ വീടായിട്ട് അത്ര അറ്റാച്ച്മെന്റ് എന്താ അറിയാനേ, ഇപ്പൊ ഞാനായാലും ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഏ- ഏതൊരാളായാലും ഫസ്റ്റ് വന്ന് കയറിയത് ആ വീടല്ലേ.
ആ വന്ന് കേറിയ വീട്. ആ
അപ്പോ നമ്മള് ഉപ്പ നമ്മളെല്ലാരും പാട് അവിടെ ചെലവഴിച്ചതും കാര്യങ്ങളൊക്കെ അവിടെയാണ്.
ആ ആ ആ
അപ്പൊ ആ ഒരു ഇതൊക്കെ അവിടെ ആ എപ്പോഴും ആ ഒരു അറ്റാച്ച്മെന്റ് ആ വീടായിട്ടുണ്ടാവും.
ഈ ബെഞ്ചിലിരിക്കുമ്പോ സ്കൂളിൽ പഠിച്ചിട്ട് ഓർമ്മ വരിക.
ദാ, ആ, ആരാ പോണത്? എന്ത്
ആ ആ
സ്കൂളിൽ പോയിട്ട് വരുമ്പോ സ്കൂളിൽ പോയിട്ടോ?
സ്കൂള് നാലര കൂടി
ഈ ഈ ബെഞ്ചിലിരിക്കുമ്പോ ഈ ബെഞ്ചിലിരിക്കുമ്പോ സ്കൂളിൽ പഠിക്കണ ഓർമ്മയാണ് എന്നിട്ട് ഇരിക്കുന്നുണ്ട്.
അമ്മൂന്റെ കഞ്ഞിയും ചോറും തിന്നാനും കഞ്ഞി ചക്കക്കൂട്ട. അന്ന് ഇത് ന- അന്ന് ഇങ്ങനത്തെ ബെഞ്ചാണേ, ഇവിടെ ഡെസ്കൊന്നും ഇല്ലേ.
ഏ
ആ ബെഞ്ചുമ്പോ ഇരിക്കുമ്പോ തോന്നുന്നു.
ഗൈസ്, നമുക്കിനി സിനുവിനോട് ചോദിച്ചു നോക്കാം. സിനു, പുതിയ വീട്ടിലേക്ക് വന്നിട്ടുള്ള എന്റെ മാറ്റം എന്തൊക്കെയാണ്?
മാറ്റം എന്താ വെച്ചാ എന്താ പറയാ,
കുറെ ഇടവഴി നടക്കണ്ട, സാധനങ്ങളെ ഏറ്റണ്ട, പിന്നെ
അതൊരു മാറ്റം. പിന്നെന്താ, കുറച്ച് പണി കൂടി, കുറച്ച് പണി കൂടി.
എന്ത് കുറച്ച് പണികൾ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വലിയ വീടാവുമ്പോ പണികൾ കൂടും, അത് അടിച്ചു വരണം. എങ്ങനെ വീടിന്റെ ഉള്ളിലെ അവസ്ഥ ഒക്കെ എന്തൊക്കെയാ? തണുപ്പുണ്ടോ?
ഉം, ചൂടൊന്നുമില്ല.
ചൂടൊന്നുമില്ലല്ലോ?
നമ്മള് എ സി ഒന്നും ഇടാതെ
മൊത്തത്തില് ഈ വിചാരിച്ച മാതിരിയുള്ള ഒരു പ്ലാൻ ആയോ അല്ലേ?
അതായി.
ഓക്കെ, നമ്മൾ വിചാരിച്ച മാതിരി ഉള്ളൊരു പ്ലാനൊക്കെ നമ്മുടെ വീടിന് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഒരുപാട് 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 സന്തോഷം കാര്യങ്ങളും. അപ്പൊ എല്ലാ ഓൾക്ക് പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയണ്ടാവൂല, കാരണം ഓൾ അധികകാലം അവിടെ നിന്നിട്ടില്ല അല്ലേ?
ഉം.
അവിടെ കൂടുതൽ നിന്നവർക്കാണ് അതിന്റെ കാര്യങ്ങൾ അറിയാം. ഇപ്പൊ നിജാസ് നേരത്തെ പറഞ്ഞു അവിടെ വന്നു വന്ന് കേറുമ്പോ അറ്റാച്ച്മെന്റ് അതുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവൾക്കും ഏ
അറ്റാച്ച്മെന്റ് ഇപ്പൊ എന്തായാലും ഉണ്ടാവും. ആ പെരേന്നൊക്കെ മാറുമ്പോ ഒരു ഇതെന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും. നമുക്കിപ്പോ എന്തായാലും എന്നായാലും ആ
പിന്നെ ഇത് വലുതെന്നുള്ളതല്ല, ഇനിയിപ്പൊ അതിനും ചെറുതേക്കാണ് മാറണം. മാറുമ്പോ ഒരു എടങ്ങേറ് അല്ലേ?
ആ ആ അല്ല, ഞാൻ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, വാപ്പ മരിച്ച ടൈമില് നമ്മളെ വീട്ടിലേക്കൊന്നും ആരും വരാൻ കൂട്ടാക്കാനോ ഇടവഴിയിലൂടെ വരാനോ ഒന്നിനും ആരും ഉണ്ടായിരുന്നില്ല.
അതെന്തായാലും സെറ്റായി വരാൻ പണിയാ.
അപ്പോ ഇനിയൊരു അവസ്ഥ അങ്ങനെ ആർക്കും വരരുത് വെച്ചിട്ടാണ് റോഡ് സൈഡിലൊരു വീട് എന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് വന്നതും അതിലേക്ക് മാറിയതും. കാരണം എന്തായാലും നമുക്കൊരു റോഡ് സൈഡിലൊരു വീട് നല്ലതാണ്. കാരണം ആർക്കാ നാളെ വെയ്യാണ്ടാവുക, ആർക്കാണ് എന്താവുകന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആൾക്കാരുടെ ഇടയിൽ ബുദ്ധിമുട്ടണ്ട, നമുക്കും ഏറ്റവും നല്ലത് അതാണ്. കാരണം എന്ന് ഇറങ്ങി പോകാനും പാതിരാത്രിക്ക് പോകാനൊക്കെ അവിടെ റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാണ് ഗൈസ്. നമുക്ക് അവിടെ നല്ലൊരു വീടൊക്കെ വെച്ച് നിൽക്കായിരുന്നു. അതുകൊണ്ടാണ് അവിടെ റോഡ് വരൂല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് കുറെ കാലം നമ്മൾ വെയിറ്റ് ചെയ്ത്, പത്ത് പതിനെട്ട് വർഷം റോഡ് വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് ഇന്ന് നമുക്ക് മൂക്കിൽ പല്ല് മുളക്കാനല്ലാതെ അവിടെ റോഡ് വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മൾ മാറിയതാണ് നമ്മളെ പുതിയ വീട്ടിലോട്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിൽ നിന്ന് ഇനി പുറത്ത് പോവുകയാണ്. പുറത്ത് പോകുമ്പോൾ ഇവിടെ ദാ ഒരാൾ തുടക്കുന്നു, അവിടെ ഒരാൾ കുട്ടിനെ ഏറ്റുന്നു, ഒരാൾ ഊഞ്ഞാലയിൽ ഇരിക്കുന്നു. ഇനി ഞാനിത് നനയ്ക്കാൻ പോകുന്നു ഗൈസ്. ഇതൊക്കെ നമുക്ക് ലോണ്ടറി കൊണ്ടുപോയിട്ട് തിരുമ്പി കൊണ്ടുവരാനുള്ള. കുടിയിരിക്കൽ കഴിഞ്ഞിട്ടൊന്നും നമ്മൾ എന്താക്കിയിട്ടില്ല.
ഒന്ന് സെറ്റായി.
അതായത് നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് ലോണ്ടറി കൊണ്ടുപോയി തിരുമ്പി വരണം. പിന്നെ കാർപ്പറ്റ് അങ്ങനത്തെ കാര്യമൊന്നും ഇവിടെ എന്തായാലും അടിച്ചൊരു തുടക്കലൊന്നും നടക്കൂല. ഇപ്പം അതിന് ലോണ്ടറിയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ്. പിന്നെന്താ വെച്ചാൽ ഞാനിപ്പോൾ കൊണ്ടുപോകണില്ല, എനിക്ക് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ കൂടി നമ്മുടെ വീട്ടിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവർ നമ്മളെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓലെ ഓലയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ പിന്നെ അങ്ങനെ അധികം വീട്ടിൽ വലിയ ആളുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താക്കണം, ഈ കാർപ്പറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കി ഒക്കെ സെറ്റാക്കി വെക്കണം കേട്ടോ. ഓക്കെ, ഈ എല്ലാം അടുക്കി ഒതുക്കി വെച്ചോ.
മുകളിലെ ബെഡ്ഷീറ്റിലൊക്കെ കുടിയിരിക്കലിൻ്റെ ടൈമിൽ ആരൊക്കെ മൂത്രമൊഴിച്ച് പോയിക്കണേ. പിന്നെ കുടിയിരിക്കലിൻ്റെ ടൈമിൽ ഇതാ ഈ സാധനമൊക്കെ പൊട്ടി ഗൈസ്. ഇത് ഈ സാധനം ഇരിക്കാനുള്ള സാധനം വെച്ച് ഇതുമ്മ കയറി ഇരുന്നിട്ടെല്ലാം പൊട്ടിപ്പോയി. കാരണം ഇത് ടി വി സ്റ്റാൻഡായിരുന്നു. നമ്മളവിടെ ടി വി വെച്ചിട്ടില്ല. ടി വി വെക്കുകയാണെങ്കിലാണ് ആളുകൾക്ക് അത് ടി വി സ്റ്റാൻഡാണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ടി വി വെക്കാത്തതുകൊണ്ട് ആളുകൾ ഇരിക്കാനുള്ള ബെഞ്ചാണെന്ന് വെച്ചിട്ട് ഇതുമ്മ കയറി ഇരുന്നു. ആകെ രണ്ട് സ്ക്രൂമയാണ് നിൽക്കുന്നത്. കാരണം റിമോട്ട് വെക്കാനുള്ള ഒരു പർപ്പസ് മാത്രമേ അതിലുള്ളൂ. പിന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ. പക്ഷെ ആളുകൾ വിചാരിച്ചത് ഇങ്ങനെ കണ്ടപ്പോൾ ഇരിക്കാനുള്ളതാണ്. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെയാണ് വിചാരിക്കുള്ളൂ. പക്ഷേ ഇവളെന്താ കാട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ഡെക്കോർ ഐറ്റംസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ കുട്ടികളൊക്കെ കൈ തട്ടിക്കഴിഞ്ഞാൽ പൊട്ടുന്ന പറഞ്ഞിട്ട് ഡെക്കോർ ഐറ്റംസ് ഒക്കെ മാറ്റി വെച്ചു. ഈ സാധനങ്ങളൊക്കെ പൊട്ടിയത് ബെഞ്ചാ. കാരണം ഡെക്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ ചിലപ്പോൾ അതിന്മേൽ ഇരിക്കില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല അത് പൊട്ടുന്നുള്ള കാര്യമല്ലേ. അങ്ങനെയൊക്കെയാണ് ഗായ്സ് കാര്യങ്ങൾ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നനകളും എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ അഭിപ്രായങ്ങളും അറിഞ്ഞു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. വേറെ ഇന്ന് വൈകുന്നേരത്ത് ഞാനൊരു നല്ലൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാം. അതായത് കണ്ണിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോസ്പിറ്റൽ ബെസ്റ്റ് ആവട്ടോ. കാരണം ഉമ്മാനെ ഞാനൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പോകണം. ഉമ്മാക്ക് കുറച്ച് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അതായത് ഉമ്മാൻ്റെ പല്ല് റെഡിയാക്കണം, ഉമ്മാൻ്റെ കണ്ണ് റെഡിയാക്കണം, അങ്ങനെ കുറച്ച് സംഭവം. അപ്പം ഇന്ന് വൈകുന്നേരത്ത് ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.